ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി വോയിസ് ഉള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ഒരു വോയിസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. ലൈറ്റ് വളരെ കുറവാട്ടോ ഇന്നത്തെ വീഡിയോയിൽ, കാരണം വൈകുന്നേരമാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ വളരെ കുറവായിരുന്നു. എന്നാലും ഇവർ ഈ ഒരു പുഴയുടെ നടുക്കിലേക്ക് വരുമ്പോൾ നല്ല അത്യാവശ്യം ലൈറ്റിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇന്നപ്പോൾ ഒരാനയല്ല കേട്ടോ, ഒന്നിൽ കൂടുതൽ ആനകളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതാ പുഴയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തുരുത്തിന്റെ ഉള്ളിലും ആ കാടിനുള്ളിലൊക്കെ ആയിരുന്നു. അവരിപ്പോൾ ഇതാ പുഴയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശം വേറെ ഒന്നല്ല, പുഴ നീന്തി ഇക്കരെ ഭാഗത്തേക്ക് വരിക, എണ്ണപ്പന തിന്നുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഇവന്മാർ വരുന്നത്. അപ്പോൾ അത് അവർ ഓരോരുത്തർ ആ ഒരു തുരുത്തിൽ നിന്നും പുഴയുടെ നടുക്കിലേക്കുള്ള തുരുത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ടത്തിൽ ഇതാ ചെറിയ ഒറ്റക്കൊമ്പനുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ രണ്ട് ഒറ്റക്കൊമ്പന്മാരുണ്ടെന്നറിയാം. ചെറിയ ഒറ്റയും വലിയ ഒറ്റയും, രണ്ട് പേരുടെയും ഓരോ സൈഡിലെ കൊമ്പില്ല. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഒറ്റക്കൊമ്പനാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അത് അതിൻ്റെ മേലെ ഭാഗത്തേക്കൂടെ കൂടെ വേറൊരു ആനയും കൂടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ചെറിയ മോഴയാട്ടോ. വലിയ മോഴയുണ്ട്, ചെറിയ മോഴയുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഇതാ ഇപ്പോൾ ചെറിയ മോഴയാണ് വന്നേക്കുന്നത്. നമ്മുടെ വലിയ മോഴ എന്തായാലും ഈ ഒരു കൂട്ടത്തിലില്ല, അതിപ്പോൾ പ്ലാന്റേഷൻ ഭാഗത്തൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതാ രണ്ടുപേരും പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ പുഴയുടെ നടുക്കലെ ഭാഗത്തേക്ക് ഒരു തുരുത്തുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ ഇവർ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഇപ്പോൾ എല്ലാവരും ആ ഒരു തുരുത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ഒരുപാട് പുല്ലും ഈ ഇല്ലിയൊക്കെ ഉള്ളതുകൊണ്ട് അവരവിടെ നിന്ന് കുറച്ച് നേരം ഇനി ആ ഇല്ലിയൊക്കെ തിന്ന് അങ്ങനെ നിൽക്കും. ശരിക്കും ലൈറ്റൊക്കെ പോയി കഴിയുമ്പോൾ അവർ പതുക്കെ പുഴ കടന്ന് ഇനി ഇക്കരയ്ക്ക് വരും. അതുവരെ അവർ ആ പുല്ലൊക്കെ തിന്ന് അവിടെ അങ്ങനെ ഇങ്ങോട്ടൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മോഴ തുരുത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു പണിയിലാണ്. അപ്പോൾ അതാ നമ്മുടെ സപ്പോർട്ടായിട്ട് നമ്മുടെ മറ്റുള്ള കൊമ്പന്മാരും ബാക്കിലുണ്ട് കേട്ടോ. അവർ വളരെ ബുദ്ധിമുട്ടിയിട്ടാട്ടോ ആ ഒരു ചെറിയ തുരുത്തിലേക്ക് കയറുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, കാലൊക്കെ മടക്കി മുട്ടൊക്കെ കുത്തിയിട്ടാണ് ആ ഒരു തുരുത്തിലേക്ക് വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതാ കണ്ടില്ലേ, ഒരുത്തൻ കയറി പോകുന്നത് കണ്ടില്ലേ, എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്. ഒരുത്തനപ്പോൾ നൈസായിട്ട് താഴെ വശത്തേക്കൂടെ അങ്ങ് കയറി പോകുന്നുണ്ട്, അത്രയും റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട്. അങ്ങനെ തുരുത്തിൽ കയറിയതും ഇനി ഇവരുടെ നെക്സ്റ്റ് പരിപാടി അവിടെയുള്ള തീറ്റയൊക്കെ തിന്ന് തീർക്കുക എന്നുള്ളതാണ്. ഇനി എല്ലാവരും ദാ അവിടെ നിന്നിട്ടുള്ള ആ ഇല്ലിയും പുല്ലും ഒക്കെ തിന്ന് അവിടെ നിൽക്കാനായിട്ട് തുടങ്ങും. ചില സമയത്ത് അവർ കുളിക്കാനൊക്കെ ഇറങ്ങും. പക്ഷേ ഇന്നെന്തായാലും അവർ കുളിക്കാനൊന്നും ഇറങ്ങുന്നില്ല. അതേ വന്ന വഴി തന്നെ തിന്നാനാണ് കയറിയേക്കുന്നത്. ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കൊമ്പന്മാരും ദാ ഒരു ഇല്ലിക്കാടിനടുത്തേക്ക് എത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ അവിടെ നിന്ന് കുറച്ച് നേരം തിന്നിട്ട് ഇനി ഇവർ നേരെ പുഴയിലേക്ക് ഇറങ്ങും. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കൊമ്പൻ തന്നെയാണ് ആദ്യം പുഴയിലേക്ക് വരുന്നത്. ആ സൈഡ് പിടിച്ച് നടന്ന് വരുന്നത് വേറൊന്നിനല്ല, തീറ്റയൊക്കെ കഴിഞ്ഞ് ഇനി പുഴയിലേക്ക് ഇറങ്ങാം. ഏകദേശം ലൈറ്റൊക്കെ നല്ല രീതിയിൽ പോയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് പുഴ കടക്കാനുള്ള പ്ലാനിലാണ്.
നമ്മുടെ വലിയ കൊമ്പൻ വരുന്നത്. പലപ്പോഴും വലിയ കൊമ്പന്മാരാണ് കേട്ടോ ആദ്യം പുഴ കടക്കുന്നത്. ചെറിയവന്മാർ ഏറ്റവും ബാക്കിലാണ് വരിക. അത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇവർ നിര നിരയായിട്ടാണ് ലാസ്റ്റ് പുഴ കടക്കുന്നത്. അപ്പോൾ അതിലേറ്റവും വലുത് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ നിൽക്കും. ചെറിയ ആനയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബാക്കിൽ നിൽക്കും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അതാ പുഴയിലേക്ക് നമ്മുടെ വലിയ കൊമ്പൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് പതുക്കെ അവൻ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ആ ഒരു വലിയ കൊമ്പൻ പുഴ കടക്കുന്നത് കണ്ടപ്പോൾ അവിടെ തിന്നുകൊണ്ടിരുന്ന ബാക്കിയുള്ള ചെറിയ ആനകളൊക്കെ ദാ അവൻ്റെ പിന്നാലെ തന്നെ പുഴയിലേക്ക് ഇറങ്ങി നിര നിരയായിട്ട് ദാ ഇങ്ങടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇനി വേറെ ഉദ്ദേശമൊന്നുമില്ല, നേരെ പുഴ കടന്ന് എങ്ങനെയെങ്കിലും എണ്ണപ്പനത്തോട്ടത്തിലെത്തുക എന്നുള്ളതാണ് അവരുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. കണ്ടില്ലേ, ആനകൾ അത്യാവശ്യം നല്ല ദൂരെയാണ്. നമ്മൾ സൂം ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അത്യാവശ്യം അടുത്തുള്ള പോലെ നമുക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകൾ ഇവിടെ എത്തുമ്പോൾ തന്നെ അവർക്ക് നമ്മുടെ സ്മെല്ല് കിട്ടുമ്പോൾ അവർ തിരിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ നിന്ന് എടുക്കുന്നത്. ഇവർക്ക് പുഴ കടന്ന് പെട്ടെന്ന് വരാൻ പറ്റില്ല. അവർ വളരെ ശ്രദ്ധിച്ചും പതുക്കെയൊക്കെയാണ് പുഴ കടന്ന് വരുള്ളൂ. അപ്പോൾ എന്തായാലും പകുതി എത്തുമ്പോഴേക്കും ഇവർ തിരിച്ചു പോകുമെന്ന് നല്ല ഉറപ്പുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് എണ്ണപ്പനത്തോട്ടത്തിൽ ഇവർ വന്നാലും ഇവർ പുഴ കടത്തി വിടത്തേ ഉള്ളൂ. കാരണം ഒരുപാട് ഇരുട്ടൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആളുകളൊക്കെ ഈ ഒരു എണ്ണപ്പനത്തോട്ടത്തിലുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ കൊമ്പൻ വളരെ കോൺഫിഡൻറ്റോടുകൂടി നേരെ നടന്ന് വരാണ്. പക്ഷേ എന്ത് ചെയ്യാനായിട്ടാണ്, അവൻ പകുതി എത്തിയപ്പോഴേക്കും അവൻ്റെ നമ്മുടെ സ്മെല്ല് കിട്ടിയതാ. ബാക്കിയുള്ള ആനകളൊക്കെ സ്മെല്ല് പിടിക്കുന്നുണ്ട്. ദാ കണ്ടില്ലേ, നമ്മുടെ സ്മെല്ല് കിട്ടിയപ്പോൾ തന്നെ അവൻ അങ്ങടേക്ക് തിരിഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, ഇവർക്ക് പെട്ടെന്ന് നമ്മുടെ സ്മെല്ല് കിട്ടും. പിന്നെ അവരിങ്ങോട്ട് വരത്തില്ല. അവർ തിരിച്ച് പുഴ കടന്ന് അക്കരെ പോയിട്ട് അവിടെ നിന്ന് തിന്നുള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് കടന്ന് വന്നാലും ഇവിടെ തോട്ടത്തിലെ ആളുകൾ ഇവരെ ഓടിപ്പിച്ച് വിടും. പകൽ സമയത്ത് തോട്ടത്തിലൊന്നും ഇതിനെ അങ്ങനെ നിർത്താൻ സമ്മതിക്കാറില്ല. രാത്രി വന്ന് തിന്നുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആ വലിയ ആന തിരിഞ്ഞപ്പോൾ തന്നെ ബാക്കിയുള്ള ചെറുതുങ്ങളും അങ്ങടേക്ക് തിരിഞ്ഞു കേട്ടോ. ഇവർക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇപ്പം അങ്ങടേക്ക് കടന്നാൽ ശരിയാവില്ല, അവിടെ ഒരുപാട് ആളുകൾ കുളിക്കാനൊക്കെ കേട്ട് നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതാ വന്ന പോലെ തന്നെ അവർ തിരിച്ചു പോവാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഒരു ദേഷ്യം തോന്നാല്ലേ, പുഴ കടന്ന് വന്ന ആനേനെ നമ്മൾ അങ്ങടേക്ക് കടത്തി വിട്ടു എന്ന്. പക്ഷേ ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള തോട്ടങ്ങളിൽ കയറി നിന്നാലും ഭയങ്കര അപകടവും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ജീവനും വിലപ്പെട്ടതാണല്ലോ. ആരാണ് ഇതിൻ്റെ മുന്നിൽ ചെന്ന് പെടാന്നോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പകൽ സമയത്തൊക്കെ ഇവർ ഈ ഒരു തോട്ടത്തിലില്ലാതിരിക്കണതാണല്ലോ നല്ലത്. അപ്പോൾ ആ പുഴയിലോ കാട്ടിലൊക്കെ നിന്നെന്ന് വെച്ച് യാതൊരുവിധ കുഴപ്പവും ആനയ്ക്കുണ്ടാകാൻ പോണില്ല, നമുക്കുണ്ടാകാൻ പോണില്ല. നമുക്ക് ദൂരെ നിന്ന് ഇങ്ങനെ കണ്ടാൽ മതിയല്ലോ. വൈകുന്നേരം ആകുമ്പോൾ അവർ കടന്നു വന്ന് തിന്നിട്ട് പൊക്കോളും. ഇപ്പോൾ അവർക്ക് കഴിക്കാനുള്ളതും അതിൽ കൂടുതലും ആ ഒരു തുരുത്തിലും ആ ഒരു കാട്ടിലൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ വെള്ളവും ഉണ്ട്. അപ്പോൾ എന്തായാലും ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ കൊമ്പന്മാരൊക്കെ വന്ന വഴി തന്നെ തിരികെ പോവാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട, അവന്മാർ അവിടെ പോയി നിന്ന് കുളിച്ച് ധാരാളം ഫുഡ് കഴിക്കുന്നത് നമുക്ക് ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ വിഷ്വലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ വന്ന് നേരത്തെ ഇറങ്ങി വന്നല്ലോ, ആ വഴിക്കിലേക്കാണ് ഇവർ പോണത്.
തുരുത്തിലേക്കല്ല പോകുന്നത്, വന്ന വഴി തന്നെ അവരിപ്പോൾ പുഴ കടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു ഭാഗത്ത് വേറൊരു തുരുത്തുണ്ട്. അപ്പോൾ ഇനി അവരവിടേക്ക് കയറിയിട്ട് ഇനി അപ്പുറത്തെ വഴി ഇങ്ങോട്ട് കിടക്കാനുള്ള പ്ലാനാണോ എന്നും ഡൗട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കാരണം വേറെ കണ്ടൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വന്നിട്ട് ഇങ്ങോട്ടേക്ക് കടന്നില്ല. ഇങ്ങോട്ടേക്ക് കടന്നാൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനും പറ്റില്ല, പിന്നെ ഇവിടെ ആർക്കും നിൽക്കാനും പറ്റില്ല. കാരണം ഒത്തിരി ആനകളുണ്ടല്ലോ, അവർ ഏത് വഴിക്കൊക്കെയാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വന്നതിനേക്കാൾ സ്പീഡിൽ അവരപ്പുറത്തെത്തിയത് അവിടെ നിന്ന് കുളിക്കാനും തീറ്റയൊക്കെ തിന്നാനും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്ന് കാണാനാണ് എപ്പോഴും ഭംഗി. ഇവരടുത്ത് വരുന്നത് നമുക്കും ഒട്ടും സേഫല്ല. പിന്നെ അറിയാതെയൊക്കെ ആളുകളൊക്കെ ഇതിൻ്റെ മുന്നിൽ വന്ന് പെട്ടാലും ധാരാളം അപകടങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, കാരണം ഇവരൊന്നും ഒരു ലെങ്ത്തുള്ള വീഡിയോ ഇടാനുള്ളൊരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നുണ്ടായില്ല. ഷോർട്ട് വീഡിയോസിന് മാത്രമുള്ള കണ്ടൻറ്റാണ് നമുക്ക് കൂടുതലും കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വോയിസുള്ള വീഡിയോസ് പരമാവധി ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല കണ്ടൻറ്റും ലെങ്ത്തുള്ള എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും പറയാനുള്ള കണ്ടൻറ്റൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുമാതിരിയുള്ള വലിയ വലിയ വീഡിയോസുകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വലിയ വീഡിയോസ് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ലെങ്ത്തുള്ള ടൈപ്പ് വീഡിയോസ്. അപ്പോൾ അതാ നമ്മുടെ കൊമ്പന്മാർ അക്കരെ ഭാഗത്തെത്തി. അതിനകത്ത് രണ്ട് പേര് അവിടെ കുളിക്കുകയാണ്. പിന്നെ ഒരാളവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരുത്തൻ എന്താ നൈസായിട്ട് അപ്പുറത്തെ വഴി പുഴ കടന്ന് ഇപ്പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.